Hello friends, Razi Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് പുതിയ കളക്ഷനാണ്. പഴയ ജസ്റ്റ് മുന്നേയുള്ള വീഡിയോയിലുള്ള കുറച്ച് വണ്ടികളുണ്ട്, പക്ഷേ ഓൾമോസ്റ്റ് നമുക്ക് സെയിലായി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടത് കാരണം ഒരുപാട് വണ്ടികളൊക്കെ സെയിലായി. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ബി എം ഡബ്ല്യൂയുടെ അടിപൊളി പുതിയ സ്റ്റോക്ക് വാഹനങ്ങളും മെഴ്സിഡീസിന്റെ കുറച്ച് പുതിയ സ്റ്റോക്ക് വാഹനങ്ങളുമാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ Razi Cars video ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ചെയ്യുക. അതുപോലെ താഴെ കാണുന്ന ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോസൊക്കെ നിങ്ങളെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വണ്ടി ഡീറ്റെയിൽസ്? ഒരുപാട് ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നില്ല, കാരണം നമുക്ക് സ്ഥലപരിമിതി കാരണം നമ്മളിപ്പോൾ ഇട്ടിട്ട് കുറച്ച് ദിവസമായി വീഡിയോ, അപ്പോൾ കുറച്ച് തിരക്ക് കാരണമാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വണ്ടിയുടെ വിലയും ഡീറ്റെയിൽസും മറ്റും പറഞ്ഞു പോവാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരും. അതിൽ വണ്ടിയുടെ പ്രൈസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇതിന്റെ വില വിവരങ്ങളും മറ്റു മോഡലും കാര്യങ്ങളൊക്കെ ഉള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വാഹനം എന്ന് പറയുന്നത് B M W five thirty D M Sports ആണ്. രണ്ടായിരത്തി പതിനഞ്ചാണ് വാഹനം വരുന്നത്. നമ്മൾ ഈ ബി എം ഡബ്ല്യു സീരീസിൽ ഫൈവ് തേർട്ടി വാഹനം ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോയിലൊക്കെയും കാണാം, വീഡിയോയിൽ ഇടാതെ തന്നെ ഒരുപാട് സെയിലായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിവ്യൂ എന്ന് പറഞ്ഞാൽ നല്ല റിവ്യൂ ആണ്. മാത്രമല്ല നമ്മൾ ഒരു ഒരു മിനിമം ഒരു എൺപത് എൺപതിനായിരത്തിന്റെ മേലുള്ള വണ്ടികൾ പൊതുവേ നമ്മൾ സൂക്ഷിക്കാറില്ല. അത്രയും വെൽ മെയിൻറ്റെയിൻ ചെയ്ത് സെർച്ച് ചെയ്തിട്ട് നമ്മൾ നല്ല ക്വാളിറ്റി വാഹനങ്ങൾ നോക്കി എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ തന്നെ ഡൽഹി പോയിട്ട് സ്കാൻ ചെയ്ത് എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വണ്ടികളെല്ലാം ഓരോരുത്തർ എടുത്ത്. നമ്മൾ സിംഗിൾ ഞാൻ തന്നെ നേരിട്ട് പോയി എല്ലാം ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ഒരു വിശ്വാസത്തിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാനും പറ്റും. മാത്രമല്ല വണ്ടികൾ എത്തിയതിനു ശേഷം നമ്മുടെ ഗാരേജിൽ കയറ്റിയിട്ട് വണ്ടി ഓൾമോസ്റ്റ് ചെക്ക് ചെയ്ത് എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് ഏതൊക്കെ എന്തെങ്കിലും ഭാഗങ്ങൾ മാറ്റാനുണ്ടോ, നമ്മൾ അതിൽ മാറ്റുന്നതിൽ നമ്മൾ യാതൊരുവിധ എന്ത് ചെയ്യില്ല, അഡ്ജസ്റ്റ്മെന്റും ചെയ്യാറില്ല. ഇപ്പം എന്തെങ്കിലും ഭാഗങ്ങൾ നമ്മൾ എന്തെങ്കിലും പ്രശ്നം കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ അവിടുന്ന് ചിലപ്പോൾ എടുക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, ഇവിടെ എത്തുമ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗം എത്ര കോസ്റ്റിലാണെങ്കിലും നമ്മൾ ശരിയാക്കി ആ ചേഞ്ച് ചെയ്യേണ്ട, ഇപ്പം എന്തെങ്കിലും സാധനങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടത് ചേഞ്ച് ചെയ്തിട്ട് മാത്രമേ നമ്മൾ വിൽപ്പനയ്ക്ക് വെക്കുള്ളൂ. അതിൽ കോസ്റ്റ് നോക്കാറില്ല, ഒന്നും നോക്കാറില്ല. ചിലപ്പോൾ വിലയിൽ ചിലപ്പോൾ കുറച്ച് ഡിഫറൻസ് വരും. മാത്രമല്ല നമുക്കിത് കൊടുത്തതിന് ശേഷം കംപ്ലൈൻസ് ഉണ്ട് എന്ന് പറഞ്ഞ കസ്റ്റമർ വിളിക്കുന്നത് നമുക്ക് അതിനോട് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എന്തായാലും നമ്മൾ കാഴ്ചയിൽ കണ്ടത് റെഡിയാക്കി വെക്കും. പിന്നെ കാണാത്തതിനെ കുറിച്ച് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും മനുഷ്യന്മാരാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ചില്ലറ ചിലപ്പോൾ കാണാത്തതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിലൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ മാക്സിമം നമ്മൾ എ ടു സെഡ് ചെക്ക് ചെയ്തിട്ടാണ് വണ്ടികൾ പിന്നെ ഇതുപോലെ സെയിലിന് വെക്കുന്നത്. അപ്പോൾ പിന്നെ ചെറിയ രീതിയിലുള്ള മൈനർ ആയിട്ടുള്ള ടച്ചപ്പും കാര്യങ്ങളൊക്കെ എല്ലാ വണ്ടിയിലും കാണും. പക്ഷെ അത് നല്ല ഫിനിഷിങ്ങിലാണ് എടുത്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഇത്തരം മോഡൽ കൂടിയ വണ്ടികൾ ഓൾമോസ്റ്റ് ഒറിജിനൽ പെയിന്റ് തന്നെയാണ് നമ്മൾ കീപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിന്റെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് B M W M Sports five thirty D R മോഡലാണ്. ഒരുപാട് വാഹനങ്ങൾ നമ്മൾ വിറ്റിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന് ഇതിന്റെ ഡീറ്റെയിൽസ്, ഇതിലിപ്പോൾ ഗ്ലാസ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി ആണ്, ഒരു ഗ്ലാസ് പോലും ചേഞ്ചസ് ഇല്ല. പിന്നെ സിക്സ് സിലിണ്ടർ ആണ്, ഇൻലൈൻ സിക്സ് സിലിണ്ടർ ആണ് വരുന്നത്. അതുപോലെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ, പിന്നെ ഹെഡ് റെസ്റ്റിൽ ബാക്കിൽ എന്റർടൈൻമെന്റ് സിസ്റ്റം, ടി വി കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതാകെ എഴുപത്തൊന്നായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. അതും fully B M W company showroom ഹിസ്റ്ററിയും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് പതിനെട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് എൻ ഒ സിയിൽ പ്രതീക്ഷിക്കുന്ന വില. അത് നല്ല റീസണബിൾ പ്രൈസ് ആണത്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അതാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. നമുക്ക് ഇപ്പോൾ ഒരുപാട് വില കുറച്ചിട്ടും എന്നാലും നിങ്ങൾക്ക് മറ്റ് നിങ്ങൾക്കൊന്ന് അവലോകനം ചെയ്താൽ മതി. കുറച്ച് ഇത്തരം വണ്ടികൾ കണ്ടിട്ട് നമ്മളായിട്ട് കമ്പയർ ചെയ്താൽ ക്വാളിറ്റി വിലയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും നമുക്കുള്ള ഒരു ഡിഫറൻസ് വേറെ ഉണ്ടാവും. അത് നിങ്ങൾ ചിന്തിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ വണ്ടി നമുക്ക് എൻ ഒ സിയിലാണ് ഈ പ്രൈസ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന് ഇന്റീരിയർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ എന്ത് ചെയ്യുക, നമ്മൾ വിളിച്ചാൽ കാറ്റലോഗ് അയച്ചു തരാം. കൂടുതൽ ഡീറ്റെയിൽസിന് വിളിക്കുകയും ചെയ്യാം. നമുക്ക് ഒരുപാട് സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വാഹനത്തിലേക്ക് പോകാം. ഇത് എം സ്പോർട്സ് തന്നെയാണ് ഈ വാഹനം. ഇത് എം സ്പോർട്സ് ആണ്. ഇത് വൈറ്റ് ആണ്. ഇത് ഡാർക്ക് ബ്ലൂ ആട്ടോ. ചിലർക്ക് ചിലവർക്ക് ബ്ലാക്ക് ആയിട്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. ഇത് ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്കുമായിട്ട് വളരെയധികം സാമ്യതയുള്ള ഒരു കളറും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ ഇത് രണ്ടായിരത്തി പതിനാറ് five thirty B M W five thirty D M Sports ആണ് വണ്ടി. ഇതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഇതിന് എക്സ്ട്രാ ഒരു ഇതുള്ളതെന്ന് പറയുന്നത് ഇത് സോഫ്റ്റ് ക്ലോസ് ഡോറും കൂടിയാണ്. ഡോറ് നമ്മൾ എസ് ക്ലാസ്സിലോ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഡോർ വെച്ച് കൊടുത്താൽ മതി, മെല്ലെ അടിച്ചാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് കയറി പോകും. കയറി ക്ലോസ് ആവുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഇത്. അത് വളരെ ലിമിറ്റഡ് എഡിഷൻ വണ്ടികളിൽ ഇത് ഇറങ്ങിയിട്ടുള്ളൂ. മാത്രമല്ല ഇതിന് ഇതിൻ്റെ പ്രത്യേകത പറയുന്ന അലോയ് വീല് എം എല്ലാം ഒറിജിനൽ എം സ്പോർട്സ് ആണ്. അതുകൊണ്ട് അലോയ് വീലും കാര്യങ്ങളൊക്കെ അതൊരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ടയർ തന്നെ പത്തൊൻപത് ഇഞ്ച് സൈസ് ആക്കിയിട്ടുണ്ട്, വലുതാക്കിയിട്ടുണ്ട്. നല്ല നല്ല ഫുൾ കട്ട, ഏകദേശം എൺപത് ശതമാനം ടയർ കട്ടയുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഇതിന്റെ അലോയ് വീലും നമുക്കൊരു പ്രത്യേക തരം അലോയ് വീലാണ്. ഇത് ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, ഫോക്കസ് ചെയ്ത് നോക്കാം. ഇത് ഒരു ആഫ്റ്റർ മാർക്കറ്റാണ്, പക്ഷേ നല്ല വിലപിടിപ്പുള്ള, ഏകദേശം കസ്റ്റമർ പറഞ്ഞ് മൂന്ന് ലക്ഷം രൂപയുടെ അലോയ് വീൽ എന്നാണ് പറഞ്ഞത് നമ്മളോട്. നാല് കൂടി ആൾ മാറ്റിയതാ. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാറ് എം എം സ്പോർട്സ് തന്നെയാണ്, ഒറിജിനൽ എം സ്പോർട്സ് ആണ്. സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളും ഇന്റീരിയർ ഹെഡ് അപ്പ് ഡിസ്പ്ലേ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. വെറും എഴുപത്തിരണ്ടായിരം മാത്രം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ വാഹനം. ഇത് രണ്ടും സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്. പിന്നെ ഒരു ഗ്ലാസ് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓൾ ഒറിജിനൽ ആണ്, ഒക്കെ ബി എം ഡബ്ല്യുവിൻ്റെ ആണ്. അതുപോലെ company service history proper company എന്നാണുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില പത്തൊൻപത് ലക്ഷത്തി എൺപതിനായിരമാണ് ഇതിന്റെ വില. ഇതൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണോ. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, കമ്പനിയിലാണെങ്കിൽ കൊണ്ടുപോകാം, ആരെങ്കിലും കൊണ്ടുവന്നിട്ടാണെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്യാം, എങ്ങനെ ഇതിലും ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ പത്തൊൻപത് ലക്ഷത്തി എൺപതിനായിരം രണ്ടായിരത്തി പതിനാറ് വാഹനം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം.
അടുത്ത പറയുന്നത് കാഴ്ചക്ക് ഒരുപോലെ തോന്നുമെങ്കിലും നിങ്ങൾക്ക് അതിന്റെ ഫ്രണ്ട് ബമ്പർ കണ്ടോ, ഇത് എം സ്പോർട്സ് നോർമൽ വണ്ടികൾ തമ്മിലുള്ള മാറ്റങ്ങളാണ്. നമുക്ക് ആ മാറ്റങ്ങളോട് കൂടി വണ്ടിയിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങൾ നോക്കുമ്പം താഴെ കണ്ടോ ഫോഗ് ലാമ്പ്, ആ ഒരു ബമ്പറിന്റെ സ്ട്രക്ചർ. ഇതാണ് ഫൈവ് തേർട്ടി സ്പെക്കും ഫൈവ് ട്വന്റി സ്പെക്കും തമ്മിലുള്ള വ്യത്യാസം. എം സ്പോർട്സിന്റെ കിറ്റാണ് ഇത്. കിറ്റല്ല, ഇത് ഒറിജിനലാണ്. ചിലർ ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ കിറ്റിലേക്ക് മാറ്റാം, ഫൈവ് തേർട്ടിയിലേക്ക് മാറ്റം വരുത്താൻ പറ്റും. പക്ഷെ ഇത് ഒറിജിനൽ കണ്ടീഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ വണ്ടി, അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. പിന്നെ വേറെ ഗ്ലാസ് റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ഓൾ ഒറിജിനൽ ക്വാളിറ്റി വാഹനം, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന അറുപത്തഞ്ചയ്യായിരം പ്രോപ്പർ സർവീസ് കമ്പനി റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ്. ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില പതിനേഴ് ലക്ഷത്തി എഴുപതിനായിരമാണ് എൻ ഒ സിയിൽ. എല്ലാം വണ്ടികളും നമുക്ക് എൻ ഒ സി ലഭിക്കാത്ത പ്രശ്നങ്ങളെല്ലാം കിട്ടുന്നതാണ്. അതിൻ്റെ ഉത്തരവാദിത്വം നമ്മളാണ്. എൻ ഒ സി എടുക്കാൻ എടു- എടുത്തു തരുന്നത് വരെയുള്ള എല്ലാ ഡോക്യുമെന്റേഷനും. ഇനിയിപ്പോൾ ചെലാന് കാര്യങ്ങൾ, ഇപ്പോൾ ഒരുപാട് പേര് ചെലാൻ്റെ വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മളെ വണ്ടികൾ എടുക്കുന്നത് ചെലാൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ നമ്മളിലായിരിക്കും. അപ്പോൾ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ എൻ ഒ സി എടുത്ത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതാണ്. അപ്പം ഇതാണ് ഫൈവ് ട്വന്റിയുടെ ഡീറ്റെയിൽസ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, കാറ്റലോഗ് ഒക്കെ അയച്ചു തരാൻ പറ്റും. അടുത്ത നമ്മൾ പുതിയ സ്റ്റോക്കിൽ വരുന്നതാണ് B M W X five. ഇതും എം സ്പോർട്സ് വാഹനമാണ്. ഇന്ന് മൊത്തം ഒരു ബി എം ഡബ്ല്യുമായാണ് നമ്മളടുത്ത്. അപ്പോൾ ഇത് X five thirty D six cylinder inline six വരുന്ന വാഹനമാണ്. ഇത് എം സ്പോർട്സ് ഒറിജിനൽ ആണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരും, അതുപോലെ എന്റർടൈൻമെന്റ് സിസ്റ്റം, സ്ക്രീന് വലുതാണ്. പിന്നെ എം സ്പോർട്സ് ആയതുകൊണ്ട് ഉള്ള ഒരു മാറ്റം, ബമ്പറിലും കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട്, ബാക്കിലും ഒക്കെ മാറ്റങ്ങളുണ്ട്. സ്റ്റിയറിംഗ് എം സ്പോർട്സിന്റെ സ്റ്റിയറിംഗ് വീലാണ് വരിക. പിന്നെ ഒരു നല്ലൊരു എന്താ പറയാ ഒരു പവർഫുൾ വാഹനം തന്നെയാണ്. ഇത് ഓടിക്കുമ്പോൾ നമുക്ക് ഹൈറ്റിൽ ഓടിക്കുമ്പോൾ വേറെ ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇത് മ- നമുക്ക് പറയുന്നത് എൺപത്തൊന്നായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ആഹ് മാത്രമല്ല ഓൾ ഒറിജിനൽ ആണ്. ഗ്ലാസ് കാര്യങ്ങളെല്ലാം ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. Full company proper service maintain ചെയ്ത വാഹനം കൂടിയാണിത്. മാത്രമല്ല ഇത് നമുക്ക് ഡൽഹി ഹൈക്കോർട്ടിൽ ഉള്ളൊരു ഒരു വലിയൊരു അഡ്വക്കേറ്റിന്റെ, കസ്റ്റമർ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ പറഞ്ഞു കൊടുക്കാം, വലിയൊരു അഡ്വക്കേറ്റിന്റെ വാഹനം വാഹനം കൂടിയാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വാഹനം. അപ്പൊ ഇതൊക്കെയാണ് ഈ നമുക്ക് ബി എം ഡബ്ല്യൂവിൽ വരുന്ന ഡീറ്റെയിൽസ്. പിന്നെ നമുക്ക് നമ്മൾ മുന്നത്തെ സ്റ്റോക്കിലുള്ള നമുക്ക് ഇ ക്ലാസ് ഉണ്ട്, രണ്ടായിരത്തി പതിനൊന്ന് E two hundred C G I, second ഓണർഷിപ്പിൽ വരുന്ന ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്തൊരു വാഹനമാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തിന് കൊടുക്കാം. അതുപോലെ തന്നെ സി ക്ലാസ് ഉണ്ട്, രണ്ടായിരത്തി ഒൻപത് കേരള രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്. ഇത് എൻ ഒ സിയിലാണ് കേട്ടോ. ഈ പറഞ്ഞ വണ്ടികളൊക്കെ എൻ ഒ സിയിലുള്ള പ്രൈസ്. ഇത് കേരള രജിസ്ട്രേഷൻ ആയിട്ടുണ്ട് നമുക്ക് ഓൾറെഡി. ഇത് നമുക്ക് ലാസ്റ്റ് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്കും കൊടുക്കാം. ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ റിവ്യൂ, ഇതിനെല്ലാം നമ്മൾ സെപ്പറേറ്റ് റിവ്യൂ ഇടുന്നതാണ് കേട്ടോ. അപ്പൊ അതിന്റെ സെയിലായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടാനുള്ള സമയം കിട്ടില്ല. അടുത്തത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഇ ടു ഫിഫ്റ്റി. ഒരുപാട് പേര് കൊതിക്കുന്ന ഒരു വാഹനമാണ് ഇ ടു ഫിഫ്റ്റി. നല്ല മൈലേജ് ആണെങ്കിലും നമുക്കൊരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഹൈവേയിൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണത്. ഇത് പറയുന്നത് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
വാഹനം വരുന്നത്. ആകെ കിലോമീറ്റർ വരുന്നത് അറുപത്തൊൻപതിനായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് റെക്കോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ഒറിജിനൽ ക്വാളിറ്റി വണ്ടിയാണ്. നല്ല മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്. ഇതിന് നമ്മൾ ചോദിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് എൻ ഒ സിയിലുള്ള പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടും സർവീസ് എടുക്കാൻ എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് പ്രോപ്പറായിട്ടാണ് നമ്മൾ വെക്കുന്നത്. അതിന് ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് കാറ്റലോഗോ കാര്യങ്ങളൊക്കെ അയച്ചു തരാം. വീഡിയോസും സെപ്പറേറ്റ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത വണ്ടി നമുക്ക് B M W three twenty D രണ്ടായിരത്തി പതിനാറ് വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. വെറും എൺപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്. നല്ല ക്വാളിറ്റി. ഒരു റീപെയിന്റ് പോലും ഒന്നുമില്ല. ബമ്പറിൽ ചെറിയ റീപെയിന്റ് ഉണ്ടെന്നല്ല, ബാക്കി എല്ലാം ഓൾ ഒറിജിനലാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് എൻ ഒ സിയിൽ വില. കേരള നമ്പർ ആക്കാനുള്ള ഫ്ലക്സും കാണണം. ഇപ്പം ഇത്ര ഇത്ര പറഞ്ഞ വണ്ടികളെല്ലാം നമുക്ക് കേരള രജിസ്ട്രേഷൻ പ്ലസ് ടാക്സും എല്ലാം വരും കേട്ടോ. അപ്പോൾ ഓരോ വണ്ടികൾക്കും ഓരോ ടൈപ്പിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കേരളത്തിലേക്ക് നമ്പർ ആക്കാൻ വേണ്ടിയിട്ട് എത്ര ആവും എന്നുള്ളതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസിൻ്റെ സി ടു ട്വൻറ്റി ഡി ആണ്. ഇത് സി ടു ട്വൻറ്റി ഡിയും ഇത് C two twenty C D ഐയും ആണ്. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഇത് ഫേസ് ലിഫ്റ്റ് ആയിട്ട് പുതിയൊരു ആയിട്ട് കമ്പനി ഇറക്കിയതാണ്. ഡബ്ല്യു ടു സീറോ ഫൈവ് എന്നുള്ള ചേസ് നമ്പറിൽ വന്ന ഒരു വാഹനമാണ്. അതിൽ തന്നെ ഫസ്റ്റ് മോഡലാണത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് എൻഡിൽ പതിനഞ്ച് പതിനഞ്ചിലൊക്കെ വരുന്നൊരു വാഹനമാണ്. ഇത് പതിനഞ്ചാണ്, കറക്റ്റ് മാനുഫാക്ചറിങ് പതിനഞ്ചാണ്. ആ സമയത്ത് സി ഡി ഐ ആണ് കണ്ടിന്യൂ ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ടു ഫിഫ്റ്റിയിലും ഇതിൻ്റെ പ്രീ ഫേസ് ലിഫ്റ്റിലുള്ള മോഡൽ ടു സീറോ ഫോറിലൊക്കെ സി ഡി ഐ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ പതിനഞ്ച് പതിനഞ്ച് എൻഡ് ആയപ്പോഴത്തേക്കും പതിനാറിലേക്ക് കടന്നപ്പോഴത്തേക്കും എന്താക്കി കമ്പനി ടു ട്വൻറ്റി ഡി എന്നുള്ളൊരു വെർഷൻ ഇറക്കി. ചെറിയൊരു മാറ്റങ്ങളോടുകൂടി, എഞ്ചിനൊക്കെ ഒരുപോലെ തന്നെ ഏകദേശം ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടി, വളരെ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ടാണ് C twenty two twenty D പറഞ്ഞ വാഹനം എത്തിച്ചത്. അപ്പോൾ നമുക്ക് ഇന്ന് എടുക്കാൻ പോകുന്നതിൽ ഫസ്റ്റ് വാഹനം സി ടു ട്വൻറ്റി ഡി രണ്ടായിരത്തി പതിനേഴ് വാഹനമാണിത്. അതുകൊണ്ട് നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. ബ്ലൂ കളറാണ് വരുന്നത്. ഇത് സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനമാണ്. ഒരു ഗ്ലാസ് റീപ്ലേസ് പോലും ഇല്ല. ഫുൾ കമ്പനി പ്രോപ്പർ സർവീസ്, എൺപത്തൊന്നായിരം കിലോമീറ്റർ ഫുള്ളി കമ്പനിയിൽ നിന്ന് മാത്രമേ സർവീസ് ചെയ്തിട്ടുള്ളൂ. ലാസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്, രണ്ടാഴ്ച മുന്നെയാണ് ഇപ്പോൾ നമ്മൾ സർവീസ് ചെയ്ത് ഇറക്കിയത് ബ്രിഡ്ജ് മോട്ടോഴ്സിൽ നിന്ന്. നല്ല എല്ലാം നല്ല ക്ലീൻ ആണ്. എല്ലാം ഇപ്പൊ ഇതിന്റെ ടയറൊക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, പത്തൊമ്പത് ഇഞ്ചിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ത് ചെയ്യുക, നിങ്ങൾ കാറ്റലോഗായിട്ട് അയച്ചുതരാം. അപ്പോൾ അതിൽ നോക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം എൺപത്തൊന്നായിരം kilometre, no replacement, full company service റെക്കോർഡുള്ള വാഹനം. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഓൾമോസ്റ്റ് ഫൈനലാണ് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് എന്ത് ചെയ്യുക, നമുക്ക് കസ്റ്റമർ കൊടുക്കാം. എൻ ഒ സിയിൽ നമ്പറാക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. ടാക്സ് കസ്റ്റമർ അടച്ചാൽ മാത്രം മതി.
പിന്നെ അടുത്തൊരു വാഹനം എന്ന് പറയുന്നത് C two twenty D C D I, C two twenty C D I കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ തന്നെ വരുന്ന വാഹനമാണ്. ഗ്ലാസ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. വെറും അറുപത്തൊൻപതിനായിരം കിലോമീറ്റർ മാത്രം മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. അതും പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡും ഉണ്ട്. ലാസ്റ്റ് സർവീസ് ഒരു മാസം മുന്നേ കമ്പനിയിൽ നിന്ന് ചെയ്ത് ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇനിയും ഏകദേശം ഒരു പത്ത് പതിനാലായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇനി സർവീസിന്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. രണ്ടും ഒരേ പ്രൈസ് തന്നെയാണ് വരുന്നത്. നമ്മൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് മെഴ്സിഡസ് ബെൻസിന്റെ ഇ ടു ഫിഫ്റ്റി എന്നുള്ളൊരു വാഹനമാണ്. ഇത് ബ്ലാക്ക് കളർ, നല്ല ഷൈനിങ്ങോട് കൂടി ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. കിലോമീറ്റർ നമുക്ക് തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. പ്രോപ്പർ സർവീസും കാര്യങ്ങളും എല്ലാം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഓൾ ഒറിജിനലാണ്. ഗ്ലാസ് കാര്യങ്ങളെല്ലാം മെഴ്സിഡസ് ബെൻസിന്റെ ഒറിജിനലാണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം ഇവിടുന്ന് സർവീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പുറമേന്നാണ് ലാസ്റ്റ് രണ്ട് സർവീസ് പുറമേന്നാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഫുള്ള് കമ്പനി സർവീസ് റെക്കോർഡും കൂടിയുള്ള ഒരു വാഹനമാണ്. പിന്നെ അതിന്റെ ഇന്റീരിയർ ബീജ് കളർ, പിന്നെ ഇതിൽ ആൻഡ്രോയിഡ് സിസ്റ്റം. ഇത് ഈ സമയത്ത് ക്യാമറ വന്നിട്ടില്ല, റിവേഴ്സ് ക്യാമറ വന്നിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മൾ ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ചെയ്ത് പിന്നെ റിവേഴ്സ് ക്യാമറ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ വണ്ടിയുടെ വില. ഈ വണ്ടിയുടെ മൊത്തം എല്ലാ വണ്ടികളും ഇപ്പം B M W five series ഉണ്ട് നമുക്ക്. പിന്നെ ത്രീ സീരീസ് കാണിച്ചു, X five, five thirty, five twenty എല്ലാ വാഹനങ്ങളും. പിന്നെ നമുക്ക് ജി എൽ എ അവൈലബിൾ ആണ്. പിന്നെ ബാക്ക് റോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചുള്ള സി ക്ലാസ്, ഇ ക്ലാസ്സുകളൊക്കെ മോഡൽ കുറഞ്ഞ വാഹനങ്ങളും ഉണ്ട്. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിലുള്ളവരും എന്ത് ചെയ്യാം, നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് വണ്ടികൾ ഇതിൽ കാണിക്കാത്തതുണ്ട്, സ്പേസ് കുറവ് മൂലമാണ് കാണിക്കാത്തത്. പിന്നെ നമുക്ക് ഫൈവ് ട്വന്റി ഫൈവ് വരാണ്ട്. പിന്നെ സിവിക്ക്, അക്കോർഡ്, അങ്ങനത്തെ ഒരുപാട് വണ്ടികൾ നമുക്ക് പുറമേ ഉണ്ട്. അത് ഒരുമിച്ച് കാണിക്കുന്നില്ല എന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. മറ്റുള്ള ഈ വാഹനവുമായി സംബന്ധമായിട്ടുള്ള ആൾക്കാരിലേക്ക് ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. താഴെ കാണുന്ന ബട്ടണ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് അടുത്ത നമ്മുടെ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്നതാണ്. പിന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. നമ്മൾ പുതിയ ഷോറൂം തിരുവനന്തപുരത്ത് നമ്മൾ ജസ്റ്റ് വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ പിന്നെ അത് പബ്ലിഷ് ചെയ്യും ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് കൊല്ലം തിരുവനന്തപുരം സൈഡിൽ നിന്നുള്ളതാണ്. നമുക്ക് അവിടെ ഒരു ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ് അവിടെ ഒരു ഷോറൂം ഓപ്പൺ ആക്കുക എന്നുള്ളത്. അപ്പോൾ വളരെ വൈകാതെ തന്നെ അവിടെ നമ്മളൊരു ഷോറൂമിലുമായിട്ട് വരുന്നതാണ്. അത് കൂടുതൽ ഡീറ്റെയിൽസ് വരും വീഡിയോയിലൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ, thank you.